എനിക്ക് കേട്ടാ. അപ്പച്ചാ കൊണ്ടുവെക്കണ്ട, മോന് മിഠായി വാങ്ങിക്കാനാ, കിൻഡർ ജോയ് വാങ്ങിക്കാനാ കേട്ടോ. മോന് കിൻഡർ ജോയ് വാങ്ങിക്കാ.
പൊന്നൂസ്, ഇത് ആരുടെ പൈസയാ? ഏ, മീമിക്കാണോ? ആരുടെ പൈസയാ? ഏ എടാ, ആരുടെ പൈസ ഇത്? ഇതെടുത്ത് മീമിക്ക് കൊടുക്കുന്ന ആരുടെ പൈസയാ? അപ്പച്ച ജോയിയുടെ ആണോ? ഷോ, ഇനി അപ്പച്ചന് കൊടുക്കുന്നില്ലേ? എന്നാ 20 രൂപ എടുത്തോ, ഞാൻ പോക്കറ്റ് ഇട്ട് തരാം. എന്നാ അത് മാത്രം വെച്ചാൽ മതി. എന്ന് മൊത്തം ദാ ഇങ്ങോട്ടെ, കുഞ്ഞിനെ കണക്കൊക്കെ ഉണ്ട്. ആ കുണ്ടത്തി മേടിച്ചു തരണം കേട്ടോ. അപ്പായി നോക്കുന്ന അമ്മ ഇസ്ക്കുന്നുണ്ടോന്ന്.
നോക്കുന്നുണ്ട്, ഞാൻ കണ്ടു. ഞാനൊന്നും പറ്റിയില്ലേ, കൊച്ചിനെ കളിപ്പിക്കാൻ അങ്ങോട്ട് ആക്കിയതാ.
ഞാൻ വെച്ച് തരാം.
ഞാൻ
അത് തിരിച്ചു കൊണ്ടുവന്നു.
ഇനി എടുക്കണ്ട, എടുക്കണ്ട. അതൊക്കെ നമുക്ക് കിൻഡർ ജോയ് നാളെ വാങ്ങിക്കണം, ഊസ് വാങ്ങിക്കണം.
കീറി പോകും മോനെ പിടിച്ച്.
ഇത് എടുക്കുന്നത് ഊസ് വാങ്ങിക്കാൻ പൈസ ഇല്ല. പിന്നെ നാളെ ഊസ് വാങ്ങിക്കണ്ടേ, കിൻഡർ ജോയ് വാങ്ങിക്കണ്ടേ?
അതാണ്ട് വിളിക്കുന്നത്. എടുക്കടി.
ചെവി വെക്ക്. ആരാന്ന് ചോര്? ശരിക്കും ആരാണ്ട് വിളിക്കുന്നുണ്ട്.
ആരാണ്ട് വിളിക്കുന്ന? എടി, ആ മോനെ, അപ്പായുടെ അപ്പച്ചന്റെ കൂടെ.
ഹലോ, ആ മതി മതി മതി.
എന്തുവാ?
ഓഫാക്കാം.
അവള് കട്ട് ചെയ്തു.
അല്ല, ജലദോഷം.
ദാനിച്ചാനായിരുന്നു.
അവളെടുത്ത ഏതാണ്ട് വരുമ്പോ ആ ഇനിയൊന്നുമില്ല, നോക്കണ്ട അത്.
യ്യോ, യ്യോ, ഇരിക്കുന്നുണ്ടോ?
തലയണല്ലെന്ന്.
ഞാൻ ഇവിടെ ഇരിക്കുന്നേ.
ഹലോ.
കേറി ഇരുന്ന് താഴെ വീഴും. മുഖമൊക്കെ ഇരിക്കുന്നു. ഏ, കട്ട് ചെയ്തോ?
അച്ഛാ രണ്ട് വിളിച്ചെന്ന്.
എടാ പൊന്നെ, താഴെ ഇരിയടാ.
മാറ, ഞാൻ തലേണ ഇവിടെ ഇട്ട് തരാം, മാറ.
അതല്ലേ ഇനി. തേങ്ങ പിടിച്ചത്.
ഏ?
കട്ട് ചെയ്യാം. കട്ട് ചെയ്തു.
എടി, അതങ്ങനത്തെ അല്ലടി പൊന്നു.